Hi, welcome back to our channel. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടിയിട്ടാണ് നമ്മൾ പുതിയൊരു വ്ളോഗ് ചെയ്യുന്നത്. ആക്ച്വലി ഈ വ്ളോഗൊക്കെ മുമ്പ് എടുത്തു വെച്ചതാണ്. പക്ഷെ കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു കേട്ടോ. തിരക്കുകൾ മാത്രമല്ല, ലൈഫ് കുറച്ച് ഒരു ഡൗൺ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുന്ന് എഡിറ്റ് ചെയ്യാനോ അത് അപ്ലോഡ് ചെയ്യാനോ ഉള്ള ഒരു മൂഡൊന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും പനിയായിരുന്നു കേട്ടോ. എനിക്കും വാവയ്ക്കും അതേപോലെ ഏട്ടനും ഒക്കെ. ഏട്ടൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പോൾ ആ ഒരു മോശ സമയമൊക്കെ കടന്നു പോയിട്ടോ. നമ്മൾ അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ലൈഫ് അങ്ങനെയാണല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രശ്നങ്ങളും പ്രതിസന്ധികളിലൂടെയൊക്കെ ആയിരിക്കുമല്ലോ കടന്നു പോകുന്നത്. അതിപ്പോൾ നമുക്ക് മാത്രമാണെന്ന് വിചാരിക്കേണ്ട കേട്ടോ, എല്ലാവർക്കും ഇത്തരത്തിൽ ഓരോരോ പ്രശ്നങ്ങളുള്ളവരായിരിക്കും. അപ്പം ഞാൻ എന്തായാലും ഫ്രഷ് ആയിട്ടൊരു മോർണിംഗ് വ്ളോഗ് തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. നമ്മൾ ആക്ച്വലി 90 ദിവസം കഴിയുമ്പോഴത്തേക്കും ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്നൊരു ചടങ്ങുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. നമ്മൾ ഏട്ടൻ്റെ വീട്ടിൽ പോയായിരുന്നു. ഒരു 2 വീക്സ് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്നായിരുന്നു. വാവയുടെ 3.5 മാസത്തിൻ്റെ വാക്സിനേഷനൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിവിടെ വീട്ടിൽ നിന്ന് അച്ഛനുമായിട്ടാണ് പോകുന്നത്. ഏട്ടന് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിലൊന്നും ലീവ് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അച്ഛനാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ ഞാനിന്ന് ചായയൊക്കെ വെച്ച് അതേപോലെ ബ്രെഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്രെഡും നെയ്യും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ബ്രെഡ് ഉണ്ടല്ലോ ഇങ്ങനെ നെയ്യ് വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഏത്തപ്പഴം ഉണ്ടല്ലോ, ഏത്തപ്പഴവും ഇതേപോലെ നെയ്യിൽ ഇങ്ങനെ ഒരു വറുത്ത് ഒരു ചെറിയൊരു ഫ്രൈ പോലെ ചെയ്തെടുക്കുന്നത് ഇഷ്ടം. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രണ്ടും കൂടെ ഒരു കോംബോ ആക്കിയേക്കാം എന്ന് വിചാരിച്ച് ഞാൻ തന്നെ കണ്ടുപിടിച്ച, ഇങ്ങനെയൊക്കെ ആരെങ്കിലും കഴിക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല, ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു പുതിയ തരം ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ ഓൾറെഡി നമ്മൾ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ഒന്ന് കഴിക്കാൻ തോന്നി, അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ഈ ഏത്തപ്പഴം വെക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു മധുരം ഉണ്ടായിരിക്കും, പിന്നെ ആ ബ്രെഡ് ടോസ്റ്റ് ചെയ്തതിൻ്റെ ടേസ്റ്റും കൂടെ വരുമ്പോഴത്തേക്കും എനിക്ക് പേഴ്സണലി ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സാധാരണ ചായ വെക്കുന്നതും ഇത്തരം എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്നത് അമ്മയാണ്. ഞാൻ ആ സമയത്ത് കിച്ചണിൽ ചെന്നാലും അമ്മ പഠിച്ചോ എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് വിടാറാണ് കേട്ടോ പതിവ്. അപ്പോൾ എനിക്ക് ചിലപ്പോഴൊക്കെ ഒരു സങ്കടം തോന്നും കേട്ടോ, അമ്മേനെ ഒന്നിനും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. കാര്യം അമ്മ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം, ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ പഞ്ചായത്ത് മെമ്പറാണ്, അപ്പം അങ്ങനെ ജോലിക്കൊക്കെ പോകേണ്ടതാണ്. പലപ്പോഴും ലേറ്റായിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ എണീക്കാനും ലേറ്റാവും. പക്ഷെ എന്നാലും ഞാൻ നേരത്തെയൊക്കെ എണീക്കുന്ന സമയമാണെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പോയി ഹെൽപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും വാവേനെ കുളിപ്പിക്കണം. അപ്പോൾ അതെല്ലാം ചെയ്യുന്നത് അമ്മയാണ്. ഞാനിങ്ങനെ വെറുതെ ഇന്നിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കേണ്ടതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ഇപ്പോൾ അമ്മയും അതേപോലെ അനിയത്തിയുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും ഉള്ളതുകൊണ്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഞാൻ അറിയാറേ ഇല്ല കേട്ടോ. അതെല്ലാം അവർ കുളിപ്പിച്ച് ബാക്കി കാര്യങ്ങൾ ആ സമയത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ വൈറ്റമിൻ ഡി ഒക്കെ 1 വയസ്സ് വരെ കൊടുക്കണമല്ലോ, അതെല്ലാം കൊടുത്ത് റെഡിയാക്കും. പിന്നെ വാവയ്ക്ക് കുളിക്കാൻ ഒരു മടിയില്ല കേട്ടോ. അതായത് ഇപ്പം ചൂടുവെള്ളത്തിലാണെങ്കിലും നമ്മളിപ്പോൾ ഒരു ഇളം ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഒരു ചെറിയ തണുപ്പ് വെള്ളത്തിൽ കുളിപ്പിച്ചാലും അല്ലെങ്കിൽ സന്ധ്യയാകുമ്പോഴത്തേക്ക് കുളിപ്പിച്ചാലും അവൻ കുളിപ്പിക്കുമ്പോൾ കരയാറേ ഇല്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം ആൾക്കൊരു ഉറക്കമുണ്ട്. അപ്പോൾ അങ്ങനെ ആൾ ഉറങ്ങാൻ കിടക്കുവാണ്.
അപ്പോൾ ആ സമയത്ത് ഇനി എനിക്ക് എൻ്റെ പരിപാടികളിലേക്ക് പോകണം. അപ്പോൾ കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഈ ഒരു ഷർട്ടിൻ്റെ കുറച്ച് പരിപാടികൾ ചെയ്യാനുണ്ട് കേട്ടോ. അതായത് ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ച് എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഷർട്ടാണ് ഇത്. ആക്ച്വലി ഏട്ടൻ്റെ ഷർട്ടാണ് കേട്ടോ. ഏട്ടൻ ഇത് ഒന്നോ രണ്ടോ തവണ ഇട്ടിട്ടുള്ളൂ. ആൾക്കിതിൻ്റെ ആ ഒരു കോളറ് ഇങ്ങനെ ഈ ഒരു ടൈപ്പ് കോളർ ആയതുകൊണ്ട് ഇടുന്നത് അത്ര ഇഷ്ടമല്ല. പക്ഷെ അതിനൊരു കുഴപ്പമില്ല, കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ഷർട്ടല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെ ഒന്ന് എന്താ പറയുക, ഒന്ന് മാറ്റിയെടുക്കാം, എനിക്കിടാൻ പറ്റുന്ന രീതിയിൽ ഒന്നാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതിലുള്ള പരിപാടിയിലാണ്. ഇത് ആക്ച്വലി നമ്മൾ കല്യാണം കഴിഞ്ഞൊരു കുറച്ച് ഒരു 4-5 മാസം ആയപ്പോഴത്തേക്കും തന്നെ ഈ ഷർട്ട് ഞാൻ ഇങ്ങനെ എടുത്ത് ഇത് ഓൾട്ടർ ചെയ്യണം എന്നുള്ള രീതിയിൽ വെച്ചിരിക്കുന്നതാണ്. പക്ഷെ പിന്നെ ഭയങ്കര തിരക്കായിപ്പോയി, കോളേജിൽ കയറി അതിൻ്റെ തിരക്ക്, പിന്നെ അത് കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയി, ആ സമയത്തും ക്ലാസ്സുകളൊക്കെ എടുക്കുന്നതുകൊണ്ട് പിന്നെ ഒരു സ്റ്റിച്ചിങ്ങിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സമയമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴും അതിനുള്ള സമയം ആക്ച്വലി ഇല്ല. എങ്കിലും ഇപ്പം ഞാനിത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഫീഡ് ചെയ്യേണ്ടത് കൊണ്ട് തന്നെ കൂടുതലും നൈറ്റി ആണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ എനിക്ക് നൈറ്റി ഉപയോഗിക്കുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. അപ്പോൾ ഞാൻ സ്കേർട്ടും ബനിയനും ഒക്കെ ഇടാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഈ ഷർട്ടൊന്ന് ഓൾട്ടർ ചെയ്തെടുക്കുവാണെങ്കിൽ ഇതിൻ്റെ ബട്ടൺ ഉള്ളത് കൊണ്ട് തന്നെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് നമുക്ക് ഇടാമല്ലോ, അതായത് ഒരു സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്ത് ഇടാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഇന്ന് തന്നെ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നേരത്തെയും ഇതേപോലെ ഷർട്ട് ഓൾട്ടർ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള, എനിക്ക് തോന്നുന്നു ഒരു 3 years back ഉള്ള എൻ്റെ യൂട്യൂബിലെ കുറച്ച് ഷോർട്സൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, അച്ഛൻ്റെ ഷർട്ടൊക്കെ ഞാൻ ഇതേപോലെ ഓൾട്ടർ ചെയ്തിട്ടുണ്ട്. അച്ഛനും അപ്പോൾ ഇതേപോലെ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നർത്ഥം. ചേട്ടൻ എനിക്ക് വേണ്ടിയിട്ട് കുറേ ഷർട്ടുകൾ ഇതൊക്കെ ഇതുപോലെ ഓൾട്ടർ ചെയ്തു എന്ന് പറഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്തായാലും തൽക്കാലം ഇതൊന്ന് ഓൾട്ടർ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് ബാക്കിയുള്ളത് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഞാനെന്തായാലും ഇതിൻ്റെ അളവെടുക്കുന്ന രീതിനെ പറ്റിയൊന്നും ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ പഴയ ഒരു ടോപ്പ് വെച്ചിട്ടാണ് ഇത് അളവെടുത്തിരിക്കുന്നത്. പിന്നെ എനിക്ക് തന്നെ പല കാര്യത്തിലും ഇപ്പോൾ കൺഫ്യൂഷനാട്ടോ. കാര്യം നമ്മളിപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാതെ ഇരുന്നിട്ട് കുറേ നാളായല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ അളവെടുക്കുന്നതൊക്കെ ഞാൻ ഏകദേശം ഞാൻ തന്നെ ആലോചിച്ചാണിത് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ശരിക്കും എനിക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് തിരിച്ചു വരണമെന്നുണ്ട്. കാര്യം എൻ്റെ മനസ്സിൽ കുറേ ഐഡിയ ഉണ്ട്. അതായത് ഇപ്പം നൈറ്റി ഫ്രോക്ക് പോലെയുള്ള ഡ്രസ്സൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കുറേ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്തും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു സമയത്തിൻ്റെ ഒരു പ്രശ്നം മൂലം, പിന്നെ അത് മാത്രമല്ല നമ്മളിപ്പോൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട കാര്യം ഇതല്ലല്ലോ. അപ്പം അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാനൊന്നിങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്തായാലും ഈ എക്സാം കഴിഞ്ഞിട്ട് ഇതിന് കുറച്ചുകൂടി ഒരു എന്താ പറയുക ഫോക്കസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഇപ്പം തയ്ക്കുന്ന കൂടുതൽ ഡ്രസ്സസും ഇങ്ങനെ ഫീഡിങ് കുർത്തി ആയതുകൊണ്ടാണ് ഞാൻ അധികം തയ്ക്കാതിരിക്കുന്നത്. കാര്യം അതൊരു ഒരു ടൈം കഴിയുമ്പോഴത്തേക്ക് നമുക്കിനി അധികം അത് ആവശ്യമില്ലല്ലോ. പിന്നെ എനിക്ക് തോന്നുന്നു ഫീഡിങ് കുർത്തി നമ്മൾ ഇതേപോലെ തയ്ച്ച് എടുക്കുന്നതിൽ നല്ലത് നമുക്ക് മീഷോയിൽ നിന്നൊക്കെ ഒരുപാട് ഫീഡിങ് കുർത്തീസ് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് കിട്ടും. അപ്പം ഞാൻ കൂടുതലും ഫീഡിങ് കുർത്തീസ് വാങ്ങാറാണ് കേട്ടോ പതിവ്. അതേപോലെ നമ്മുടെ നൈറ്റി പീസ് വെച്ചിട്ട് ഞാനൊരു 4 ഫീഡിങ് കുർത്തി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. കാര്യം എന്നോട് 1-2 പേര് അതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ട്, അതിൻ്റെ കുർത്തിയുടെ വീഡിയോ ഇടാമോ എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്തായാലും അത് ഇനി വരുന്ന ഒരു വീഡിയോയിൽ അത് കാണിക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഷർട്ടുകൾ വെച്ചിട്ട് അത് ഓൾട്ടർ ചെയ്തിട്ട് ടോപ്പാക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ നിന്ന് തപ്പിയെടുത്ത് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അത് 3 വർഷങ്ങൾക്ക് മുമ്പുള്ള വീഡിയോ ആണ്. എങ്കിലും അതിൽ കുറച്ച് അളവുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു സ്റ്റിച്ചിങ് കാണിക്കുന്നത്. അപ്പം ഇത്തരത്തിലൊക്കെ ചെയ്യാൻ ആർക്കെങ്കിലും സമയവും താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. കാര്യം ഈ ഷർട്ടിൻ്റെ ഒരു ക്ലോത്ത് എന്ന് പറയുന്നത് നല്ല ക്ലോത്താണ്, അങ്ങനെ പെട്ടെന്നൊന്നും പോവില്ല. അപ്പോൾ ഇതേപോലെ നമുക്കൊന്ന് ഓൾട്ടർ ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് പിന്നെയും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ പലരും എനിക്ക് മെയിൽ അയക്കുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, എന്താണ് വീഡിയോസ് റെഗുലറായിട്ട് ഇടാത്തത്, അറ്റ്ലീസ്റ്റ് വീക്ക്ലി ഒരു ട്വൈസ് എങ്കിലും വീഡിയോ ഇട്ടൂടെ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആ ഒരു PSC climber എന്ന് പറയുന്ന ചാനലിൽ കുറച്ച് എന്താ പറയുക, PSC related ആയിട്ടുള്ള നമുക്ക് പഠിക്കാനുള്ള കുറച്ച് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മാക്സിമം ഞാൻ ഒരു ഓൾട്ടർനേറ്റീവ് ഡേയ്സിലൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ തിരക്കാണ്. ഇപ്പോൾ നമ്മൾ മോണറ്റൈസേഷൻ ആ രീതിയിലൊക്കെ പറയുവാണെങ്കിൽ എൻ്റെ ആ ഒരു ചാനൽ, അതായത് PSC climber എന്ന് പറഞ്ഞ ചാനൽ മോണറ്റൈസ് ആയിട്ടില്ല. ഈ ഒരു ചാനലാണ് ശരിക്കും മോണറ്റൈസ് ആയിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും ആ ഒരു രീതിയിൽ നോക്കുമ്പോഴത്തേക്കും നല്ലത് മോണറ്റൈസ് ചെയ്ത ചാനലിൽ വീഡിയോ ഇടുന്നതാണ്. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ എനിക്ക് കുറച്ചുകൂടെ ആ ഒരു ചാനലിൽ വീഡിയോ ഇട്ടാലാണ് നമ്മൾ കുറച്ചുകൂടെ പഠിത്തത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ചാനലിൽ കുറച്ച് പ്രയോറിറ്റി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ പണ്ടത്തെ പോലെ അല്ലല്ലോ, ഇപ്പോൾ വാവയും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് കാര്യങ്ങൾ നടത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ ഓർക്കൂട്ടോ, നിങ്ങൾ വീട്ടിൽ നിൽക്കുന്ന സമയം അല്ലെങ്കിൽ നിങ്ങൾ കല്യാണത്തിന് മുമ്പ്, കല്യാണം കഴിഞ്ഞ ആ ഒരു കുറച്ച് സമയത്തൊക്കെ ഇതേപോലെ കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ പഠിക്കുന്നവരാണെങ്കിൽ ആ ഒരു സമയം നല്ലൊരു ടൈം തന്നെയാണ് കേട്ടോ. നമ്മുടെ വാവ ലൈഫിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളിപ്പം ഒരു ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയമൊന്നും ആവണമെന്നില്ല. അതായത് പലപ്പോഴും വാവ ഉറങ്ങുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് എണീക്കുന്നു, ഫീഡ് ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ അതിൻ്റെ പുറകെ പോകേണ്ട വരും. പിന്നെ ഓഫ് കോഴ്സ് ഇത് നമ്മുടെ ഒരു കടമയാണ്, നമ്മുടെ ഒരു ഡ്യൂട്ടിയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും വാവയുടെ എല്ലാ കാര്യങ്ങൾക്കും പ്രയോറിറ്റൈസ് ചെയ്ത് തന്നെ കേട്ടോ ഞാൻ പോകുന്നത്. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടുന്ന കാര്യത്തിലൊക്കെ കുറച്ചൊരു ലാഗിങ് വരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, വാവയൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുള്ള സമയമാണെങ്കിൽ നമ്മൾ പഠിക്കണമെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മൾ കുറച്ചൊരു സീരിയസ് ആയിട്ട് കോമ്പറ്റേറ്റീവ് എക്സാമിനെയൊക്കെ സമീപിക്കണമെങ്കിൽ കുറച്ചുകൂടെ എഫേർട്ട് എടുക്കേണ്ടി വരും. അതായത് മുമ്പുള്ളതിനേക്കാളും കുറച്ചധികം എഫേർട്ട് എടുക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കുക. പിന്നെ ഒരുപാട് പേരെ എനിക്കറിയാം, അതായത് കല്യാണം കഴിഞ്ഞിട്ടും ഒരു കുട്ടി മാത്രമല്ല കേട്ടോ, രണ്ടും മൂന്നും കുട്ടികളുണ്ടായിട്ട് പോലും PSC അല്ലെങ്കിൽ SSC ഒക്കെ ക്രാക്ക് ചെയ്തവരൊക്കെ എനിക്ക് പരിചയത്തിലുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും പറ്റുന്ന കാര്യം തന്നെയാണ്.
ഇനി പഠനത്തിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഫാമിലി ലൈഫ് നല്ലോണം കൊണ്ടുപോയിട്ട് അതിനൊപ്പം തന്നെ നല്ല നല്ല ബിസിനസ് റൺ ചെയ്യിപ്പിക്കുന്ന അമ്മമാരെ എനിക്കറിയാം. അപ്പോൾ നമുക്ക് പറ്റുന്ന കാര്യം തന്നെ, എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. പക്ഷേ സാധാരണയേക്കാളും കുറച്ചധികം എഫേർട്ട് ഇടേണ്ടി വരും. ഇപ്പോൾ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചില സമയങ്ങളിലൊക്കെ ഉറങ്ങുന്നത് 2 മണി 3 മണി ആ ഒരു നേരമൊക്കെ ആവാറുണ്ട്. ഇപ്പോൾ എൻട്രിയുടെ ക്ലാസ്സുകളും അഡ്ഹോക്കിൻ്റെ ഒക്കെ ക്ലാസ്സുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ എല്ലാം ചെയ്തു വരുമ്പോഴത്തേക്കും അത്രയൊക്കെ സമയമെടുക്കും. പക്ഷേ എനിക്കതിലൊരു എന്താ പറയുക, ഒരു വിഷമമോ അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ ഒരു ക്ലോസ് 2-3 ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഇടുന്ന എല്ലാ ഹാർഡ് വർക്കിനും തീർച്ചയായിട്ടും നമുക്ക് ഒരു എന്താ പറയുക, ഒരു ഔട്ട്പുട്ട് ഉറപ്പായിട്ട് കിട്ടും. അതിൽ ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ലൈഫിൽ പല പല കാര്യങ്ങളിലായിട്ടത് നടന്നിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വെറുതെ ഇരിക്കാതിരിക്കുക എന്ന് വെച്ചാൽ, വെറുതെ ഇരിക്കുക ഇൻ the sense ഞാൻ പറയുന്നത് വീട്ടിലെ ജോലികൾ ചെയ്യുന്നത് അതൊന്നും അല്ല കേട്ടോ. അതൊക്കെ തീർച്ചയായിട്ടും അതൊരു വലിയ ജോലി തന്നെയാണ്, അതൊന്നും കുറച്ച് കാണിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, എല്ലാ പെൺകുട്ടികളും അല്ലെങ്കിൽ എല്ലാ സ്ത്രീകളും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം എന്ന് തന്നെയാണ്. അത് ഭയങ്കരമായിട്ട് കയ്യിൽ പൈസ വേണം, ഒരുപാട് ബാങ്ക് ബാലൻസ് വേണം, അങ്ങനെയൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്നത്. അറ്റ്ലീസ്റ്റ് നമ്മുടെ കാര്യങ്ങൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ നടത്താനുള്ള ഒരു ക്യാപ്പബിലിറ്റി നമുക്കുണ്ടായിരിക്കണം. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഏട്ടൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അതിൻ്റെ ഒരു ഡെലിവറി ഡേറ്റ് വരുന്നത് ആ ഒരു സമയത്തായിരുന്നു. എനിക്ക് തോന്നുന്നു വാവയുടെ പാമ്പർ അങ്ങനെ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളായിരുന്നു. അപ്പോൾ നോർമലി അങ്ങനെ പാമ്പറൊക്കെ വാങ്ങുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ ചേട്ടനിപ്പം റിലയൻസ് അല്ലെങ്കിൽ അങ്ങനെ എറണാകുളത്തു നിന്നൊക്കെ പോരുന്ന സമയത്ത് ഓരോ ഷോപ്പിൽ നിന്നൊക്കെ ഓഫറിന് വാങ്ങിച്ചുകൊണ്ട് വരും, അല്ലെങ്കിൽ ഇതേപോലെ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങും. അപ്പോൾ ഇത് പാമ്പർ അങ്ങനെ 1-2 ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ടോട്ടൽ എനിക്ക് തോന്നുന്നു ഒരു 2500 സംതിങ് അടുത്ത് അത്രയും റേറ്റ് വരുന്നുണ്ടായിരുന്നു എല്ലാം കൂടിയിട്ട്. അപ്പോൾ ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ ഞാനത് പേയ്മെൻറ്റ് ചെയ്തോളാം എന്നുള്ള രീതിയിൽ നമ്മളന്ന് പറഞ്ഞു. പിന്നെ അത് വിട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടൊരു 2 days കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഈ ഒരു ഇതിൻ്റെ ഡെലിവറി കാണിക്കുന്നത്, മീൻസ് വരൂ എന്നുള്ള രീതിയിൽ ആ ഒരു ഡേറ്റ് കാണിക്കുമ്പോഴാണ് ഞാനും ആക്ച്വലി ഇതിനെപ്പറ്റി ഓർക്കുന്നത്. അപ്പോൾ അത് വന്നു, ഞാനതിൻ്റെ പേയ്മെൻറ്റ് നടത്തി. അപ്പോൾ എനിക്കവിടെ തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ കയ്യിൽ ആ സമയത്ത് അതിന് കൊടുക്കാനുള്ള ഒരു പൈസ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും ചേട്ടനെ അതിന് വേണ്ടിയിട്ട് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അതും ചേട്ടൻ അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന ഒരു സമയത്ത് ഓക്കെ നമുക്കിത് ആവശ്യമുള്ളൊരു കാര്യമാണെന്ന് പറഞ്ഞാലും അതിന് പൈസ ചോദിക്കുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. ഞാൻ പറയുന്നത് ഇൻ കേസ് എനിക്ക് ജോലിയോ എൻ്റെ കയ്യിൽ ഫിനാൻഷ്യലി ഒരു ഏണിങ്സ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ. പക്ഷേ ഈ ഒരു ഡെലിവറി അടുത്ത സമയത്ത് ഏട്ടൻ എന്നെ വിളിച്ചിട്ടിങ്ങനെ പറഞ്ഞു, ലൈക്ക് ഇതിൻ്റെ പേയ്മെൻറ്റ് ഞാൻ ഇടാം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം ഇതാണ്, അത് it's not about എന്തുമാത്രം എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ട് അല്ലെങ്കിൽ ഒരു ഹ്യൂജ് എമൗണ്ട് നമ്മുടെ കയ്യിൽ വേണമെന്നല്ല ഞാൻ പറയുന്നത്. കുറച്ച് കാര്യങ്ങൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും പൈസ വേണം. Money does matter, money doesn't matter എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതിപ്പം ഇങ്ങനെ ഒരു ജോലി ആവണമെന്നില്ല, ബിസിനസ്സും ഒക്കെ എന്തും ആവാമല്ലേ. ഇപ്പം തന്നെ യൂട്യൂബിൽ തുറന്നാൽ നിങ്ങൾക്കറിയാം കുറേ ആൾക്കാർ ഇതേപോലെ യൂട്യൂബിലൂടെ സെയിൽ നടത്തുന്നുണ്ടല്ലോ, ഈ സ്റ്റിച്ച് ചെയ്തിട്ട് ഡ്രസ്സിൻ്റെയും ഒക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ പാഷനേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ, അല്ലെങ്കിൽ ഈ റീസെല്ല് ചെയ്യുന്ന കുർത്തീസും അങ്ങനത്തെയൊക്കെ റീസെല്ല് ചെയ്യുന്ന ബിസിനസ്സുകൾ, പിന്നെ എന്താല്ലേ ഓപ്ഷൻസ് ഇഷ്ടം പോലെയുണ്ട്. കഷ്ടപ്പെടാനുള്ളൊരു മനസ്സ് ആണ് നമുക്ക് വേണ്ടതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എന്തായാലും ഈ ഒരു ഷർട്ട് ഞാൻ ഓൾട്ടർ ചെയ്ത് ഏകദേശമൊക്കെ ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു ഇത് എങ്ങനെ ഇങ്ങനെ ആക്കി എന്നുള്ളത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്റ്റിച്ചിങ്ങുമായിട്ടുള്ള ആ ഒരു ടച്ച് വിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ വെട്ടിയ പോലെയൊന്നുമല്ല, പിന്നെയും വെട്ടേണ്ടി വന്നു. അങ്ങനെയൊക്കെ കുറേ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ടൈം, ഏകദേശം ഒരു 2 മണിക്കൂറടുത്ത് ഇതിന് വേണ്ടിയിട്ട് പോയി. ലാസ്റ്റ് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടെങ്കിലും ചെയ്യേണ്ടിയിരുന്നില്ല എന്നെനിക്ക് തോന്നിപ്പോയി. അപ്പോൾ ഏകദേശം ഇതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 12 മണിയായിട്ടോ. പിന്നെ അതിനിടയ്ക്ക് വാവേനെ ഫീഡൊക്കെ ചെയ്തു, അവൻ ഉറങ്ങിയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ കൂടെയൊക്കെ കളിച്ച് അങ്ങനെ കുറച്ച് സമയം പോയി. അപ്പോൾ എന്തായാലും ഇനി ഫുഡ് കഴിച്ചിട്ട് നേരെ പഠിക്കാനുള്ള കുറച്ചധികം കാര്യങ്ങൾ നോക്കാനുണ്ട്, പഠിക്കാനുള്ളത് നോക്കാനുണ്ട്, പിന്നെ ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ നോക്കാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഓർത്തു ഫുഡൂടെ കഴിച്ചിട്ട് കംപ്ലീറ്റ്ലി പഠനത്തിനും ബാക്കിയുള്ള കാര്യങ്ങളിലേക്കും കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന്. സോ ഞാൻ ഫുഡൊക്കെ കഴിച്ചു വന്നപ്പോൾ ഏകദേശം ഒരു 1 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു ഉച്ച സമയമായതുകൊണ്ട് പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് മടി തോന്നും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും യൂട്യൂബിലേക്ക് വേണ്ടിയിട്ട് ഒരു ക്ലാസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട SCERT പാഠഭാഗങ്ങളുടെ ഒരു സീരീസാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട 2 ചാപ്റ്റേഴ്സ്, 7ാം ക്ലാസ്സിൽ നിന്നുള്ള 2 പാഠഭാഗങ്ങൾ വെച്ചിട്ടുള്ളൊരു ക്ലാസ്സാണ്. ഞാൻ ആ സമയത്തിരുന്ന് അത് റെക്കോർഡ് ചെയ്യുകയാണ്. അത്യാവശ്യം ഒരു ലോങ് ആയിട്ടുള്ള ക്ലാസ്സായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ അടുത്ത് അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇനി ഞാൻ വിചാരിക്കുന്നത് 2 തൊട്ട് 5 വരെ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാനിരിക്കുക എന്നാണ്. കണ്ടിന്യൂസ് എന്ന് വെച്ചാൽ അങ്ങനെ എന്താ പറയുക, ബ്രേക്ക് ഇല്ലാതെയല്ല, 5 മിനിറ്റ്സ് ഒക്കെ ബ്രേക്ക് ഉണ്ട്. പിന്നെ അതിനിടയ്ക്ക് വാവ എണീറ്റ് കഴിഞ്ഞാൽ അവനെ ഫീഡ് ചെയ്യാനൊരു 20 മിനിറ്റ്സ് അടുത്ത് അങ്ങനെ പോകും. എന്നാലും ഒരു 5 മണി വരെ ഇതിൽ തന്നെ ഫോക്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ ഇപ്പം അവന് ഫീഡ് ചെയ്യാൻ പോയിരുന്നാലും എന്തെങ്കിലുമൊക്കെ ക്ലാസ്, ഇപ്പം യൂട്യൂബിലുള്ള ക്ലാസ്സുകളൊക്കെ കേൾക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കംപ്ലീറ്റ് നമ്മുടെ മനസ്സിലിരുന്നില്ലെങ്കിലും രണ്ടോ മൂന്നോ പോയിൻറ്റ്സ് ഒക്കെ ആണെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. സോ ഞാൻ ഫസ്റ്റ് പഠിക്കാൻ എടുത്തിരിക്കുന്നത് കേരളം ഭരണ സംവിധാനം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയെ പറ്റിയാണ്. ഇതിപ്പോൾ പരീക്ഷകളിൽ സ്ഥിരം ചോദിക്കാറുള്ളൊരു ടോപ്പിക്കാണ്. ഞാൻ കുറച്ച് നാൾ മുന്നേ പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ അതൊക്കെ മറന്നുപോയി. പിന്നെ നമ്മുടെ ഗൈഡിൽ, ലക്ഷ്യയുടെ ഗൈഡിൽ അതിനെപ്പറ്റി അധികം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ആ പഠിച്ച സമയത്ത് ഒരു നോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ നോട്ടും കൂടെ വെച്ചിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിനെപ്പറ്റി ഇപ്പോൾ കൂടുതൽ കാര്യങ്ങളുള്ളത് ഡിഗ്രി ലെവൽ പുസ്തകങ്ങളുണ്ടല്ലോ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഇറങ്ങുന്നത്, അതിലൊക്കെ ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ അത്തരത്തിലുള്ള ഡിഗ്രി ലെവൽ റാങ്ക് ഫയലുകളിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ ഫ്രണ്ട് സ്നേഹ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ പേജസ് അയച്ചു തരാൻ. അപ്പോൾ അതെല്ലാം അവൾ PDF ആയിട്ട് അയച്ചു തരും. അപ്പോൾ ഇതൊന്ന് കംപ്ലീറ്റ് ഒന്ന് പഠിച്ചിട്ട് പിന്നെ എന്താണ് എക്സ്ട്രാ എന്നുള്ളത് മാത്രം അതിലൊന്ന് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 3 മണിക്കൂറിനുള്ളിൽ ഞാൻ പഠിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ഒന്ന് ഈ ഒരു കേരളം ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്ക്, പിന്നെ അതേപോലെ മാത്സ് നമ്മുടെ ജെറിൻ സാറിൻ്റെ ഒരു റിവിഷൻ സീരീസ് സാറിപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം അതിൽ കുറച്ച് ക്ലാസ്സുകൾ കാണാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുറച്ച് ക്ലാസ്സുകളല്ല, ഞാനൊരു ടോപ്പിക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു 2 അവറൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ് ഓരോന്നും. അപ്പോൾ കുറച്ച് കുറച്ച് വീതം ഞാൻ ഡെയിലി കാണുവാണ്. അപ്പോൾ അതെന്തായാലും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫോണിൽ കാണുന്നത് കൊണ്ട് തന്നെ എന്താണ് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പക്ഷെ അത് ഇതിനിടയ്ക്ക് അത് ആ ക്ലാസ്സും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂർ അങ്ങനെ പോയി. പിന്നെ അതിനുശേഷം കുറച്ച് നേരം കറണ്ട് അഫയേഴ്സ് നോക്കുന്നുണ്ട്. ഈ കറണ്ട് അഫയേഴ്സിന് ശരിക്കും ഇപ്പോഴുള്ള പരീക്ഷകൾ നല്ലൊരു പ്രാധാന്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും എനിക്ക് കറണ്ട് അഫയേഴ്സ് നോക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. കാര്യം ഒട്ടൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും കേട്ടോ അത് വായിക്കുന്ന സമയത്ത്, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നേ ഇല്ല. അപ്പം ഞാൻ തന്നെ ഓരോ കോഡുകളൊക്കെ ഉണ്ടാക്കി ഓരോ പൊട്ട കോഡുകളൊക്കെ വെച്ചിട്ടാണ് ഞാൻ കറണ്ട് അഫയേഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെലക്റ്റീവായിട്ടുള്ള ടോപ്പിക്കുകൾ മാത്രമേ ഞാൻ കറണ്ട് അഫയേഴ്സിൻ്റെ പഠിക്കുന്നുള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പോരാ, കറണ്ട് അഫയേഴ്സ് നിങ്ങൾ നന്നായി ഫോക്കസ് ചെയ്ത് പഠിക്കണം. കാരണം അതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും. അതായിരിക്കാം ഒരു എല്ലാവർക്കും കിട്ടാത്തൊരു പോർഷനും ഈ ഒരു കറണ്ട് അഫയേഴ്സ് തന്നെയാണ്. പിന്നെ ഇപ്പം ഞാൻ നോക്കുന്ന ആ ഒരു ചെറിയ ബുക്ക്ലെറ്റ് ഉണ്ടല്ലോ, അതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് എഴുതി വെച്ചിരിക്കുവാണ്. അതായത് ഇപ്പോഴത്തെ വിവരാവകാശ കമ്മീഷണറാണ്, അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെച്ചേക്കുവാണ്. കാര്യം ഇപ്പോഴുള്ള പരീക്ഷകളിൽ അത് സ്ഥിരം ചോദിക്കാറുണ്ടല്ലോ. നമ്മൾ ആ ഒരു ടോപ്പിക്ക് പഠിച്ചു പോണ കൂടെ പഠിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും അത് ഇടയ്ക്കിടയ്ക്ക് നന്നായി ഒന്ന് റിവൈസ് ചെയ്യണം. പേരുകളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കത്ര എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് റിവൈസ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതൊരു ചെറിയ ബുക്ക്ലെറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴും ഒക്കെ കൊണ്ടുപോകാം. ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അങ്ങനെ കാറിലിരുന്ന് അധികം അങ്ങനെ പഠിക്കാറൊന്നുമില്ല, എന്നാലും ഇടയ്ക്ക് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല പ്രൊഡക്റ്റീവായിട്ട് ഞാനൊരു 3 മണിക്കൂർ പഠിച്ചു കേട്ടോ. 3 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഞാൻ 5:30 വരെ പഠിക്കാനിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് കുറച്ച് സമയം വാവ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റുകൊണ്ട് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഒരു 3 മണിക്കൂർ പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. 3 മണിക്കൂറല്ല, അറ്റ്ലീസ്റ്റ് ഒരു 2.75 മണിക്കൂർ എന്തായാലും പഠിച്ചിട്ടുണ്ട്. അത് നന്നായി തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനും പറ്റി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ അധികം അങ്ങനെ എടുത്തിട്ടില്ല. ജസ്റ്റ് ആ ഒരു സ്റ്റാർട്ടിങ്ങും കുറച്ച് പോർഷൻസ് ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് പിന്നെ പോസ് ചെയ്ത് വെച്ചിട്ട് പിന്നെ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
അപ്പോൾ അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും അമ്മ ചായ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ രാവിലെ ബാലൻസ് ഇടുന്ന കുറച്ച് ബ്രെഡ് ഉണ്ട്, അതേപോലെ മുട്ടയുണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ട് ഒരു എഗ് ടോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ബ്രെഡ് കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ കുറച്ച് പരിപാടികൾ ചെയ്യാൻ തോന്നും. ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഈ ബ്രെഡും എഗ്ഗും കൂടെയുള്ള ആ ഒരു ടോസ്റ്റ്. നിങ്ങൾ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും, വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ എന്തായാലും ഈവനിങ് വരെയുള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ക്ലാസ്സിൻ്റെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുണ്ട്, ഒരു ക്ലാസ് എടുക്കാനുണ്ട്. പിന്നെ പറ്റുമെങ്കിൽ വൈകുന്നേരം കുറച്ച് സമയം പഠിക്കണമെന്ന് വിചാരിക്കുന്നു. അത് നടക്കുമോയെന്നറിയില്ല. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത് നമ്മുടെ വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ ആ ഒരു സംഭവത്തെ പറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് തുറക്കുമ്പോൾ അതിൻ്റെ വാർത്തകൾ കണ്ട് കണ്ട് എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമമാണ്. അതൊന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ട് പിന്നെ ഒരു അരമണിക്കൂറിന് ശേഷം എനിക്ക് എൻ്റെ ആ ഒരു നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും നമ്മുടെ വീടും വീട്ടുകാരും നമ്മുടെ ഉറ്റവരും ഒന്നും ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് എന്തൊരു ഭയാനകമാണല്ലേ. അതിനെപ്പറ്റി ആലോചിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഞാൻ കമ്മ്യൂണിറ്റിയിലൊന്നും അധികം അങ്ങനെ പോസ്റ്റുകൾ ഇടാത്തത് കൊണ്ടാണ് ഞാൻ ആ സമയത്തൊന്നും ഇടാഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ഏതെങ്കിലും തരത്തിലുള്ളത്, അതായത് കളക്ഷൻ പോയിന്റിൽ കൊണ്ട് അത്യാവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പൈസ, അതങ്ങനെ ഒരുപാട് എമൗണ്ട് ആവണമെന്നില്ല, നമ്മുടെ കയ്യിലുള്ളതിൻ്റെ ഒരു ഭാഗമെങ്കിലും അവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഞാനും അത് ചെയ്തതാണ്. സോ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ആ ഒരു തോട്ട് പ്രോസസ്സ് കൂടെ വരട്ടെ കേട്ടോ. എന്തായാലും നമുക്ക് ഒരുപാടുണ്ടായിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാൻ നിന്നാൽ നടക്കില്ല, നമുക്ക് ഉള്ളതിൽ നിന്ന് കുറച്ച് കൊടുക്കാൻ നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളൂ കേട്ടോ. സോ ഈ ഒരു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching.